വ്യക്തമാക്കണം പോലും. യഹൂദര് വന്ന് ഈശോയുടെ മുമ്പിൽ പറയുന്ന ഡയലോഗാണെന്ന്, നീ എത്ര നാളിങ്ങനെ ഞങ്ങളെ സ്നിഗ്ധാവസ്ഥയിൽ കൊണ്ടുവന്ന് നിർത്തും, നീ കാര്യങ്ങളങ്ങ് വ്യക്തമാക്ക്. മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവനെ ഒരു തരത്തിലും ഉണർത്താൻ പറ്റിയല്ല, രക്ഷയില്ല, അത് കാര്യമുള്ള കാര്യമല്ല. ഈ വ്യക്തമാക്കണം വ്യക്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനെ ഒരു തരത്തിലും നമുക്ക് വ്യക്തമാക്കാൻ പറ്റിയല്ല. നിനക്കെന്നോട് സ്നേഹമുണ്ടോ, നീ അത് തെളിയിക്കണം, നീ അത് പറയണമെന്നും പറഞ്ഞ് പുറകെ നടക്കുന്ന ആളെ ഉണ്ടല്ലോ, ഒരു തരത്തിലും നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മൾ അവരെ പരിഗണിക്കുന്നുണ്ടെന്നും അവരെ തെളിയിക്കാൻ പറ്റില്ല. ഞാൻ ഈ സ്നേഹം സ്നേഹം പ്രകടിപ്പിക്കണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. സ്നേഹത്തിന് തെളിവ് വേണം തെളിവ് വേണമെന്നും പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നവനെ ഒരു തരത്തിലും ഒരു തെളിവ് കൊടുത്താലും അവന് അവൾക്ക് സംതൃപ്തി ഉണ്ടാവില്ല. ഇതൊക്കെ തന്നെയാണ് കാര്യം. വിശ്വസിക്കാൻ ഒത്തിരിയധികം കാര്യങ്ങളുള്ളപ്പോഴും വിശ്വസിക്കണ്ട എന്ന് ഞാൻ ഉള്ളിൽ വിചാരിച്ച വിശ്വസിക്കാതെ ഇരിക്കാൻ ഒത്തിരി കാരണങ്ങൾ കിട്ടും. വ്യക്തമാക്കി എത്ര വ്യക്തമാക്കിയാലും വ്യക്തമായില്ല എന്നേ പറയുള്ളൂ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, തിരിച്ചറിയാൻ സാധിക്കട്ടെ.